വന്ദേഭാരത് ട്രെയിനുകളുടെ പ്രവർത്തനം എല്ലാവർക്കും ആശ്വാസം തന്നെയാണ്. ചെലവിത്തിരി കൂടുതലാണെങ്കിലും സമയലാഭം കണ്ടുകൊണ്ട് ജനങ്ങൾ അതിനു പുറകെ പായാറുമുണ്ട്. പക്ഷേ അവിടെ പെട്ടുപോകുന്നത് സാധാരണ ജനങ്ങളാണ്. മറ്റു ട്രെയിനുകൾ പിടിച്ചിടുകയും സാധാരണ ജനങ്ങൾ പെട്ടുപോവുകയുമാണ് ഈ സാഹചര്യങ്ങളിൽ. വന്ദേഭാരതിന് വേണ്ടി റെയിൽവേയുടെ വാഗൺ ട്രാജഡിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുഴഞ്ഞു വീണ് യാത്രക്കാരും. വന്ദേഭാരത് സുഗമമായ യാത്രയൊരുക്കുമ്പോൾ മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നത് തുടർക്കഥയാക്കി റെയിൽവേ. വന്ദേഭാരതിലെ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ആളുകൾ യാത്ര ചെയ്യുന്നു. മറ്റൊരിടത്ത് തിങ്ങി ഞെരുങ്ങി ശ്വാസം പോലും കിട്ടാതെ വിദ്യാർത്ഥികളും സ്ത്രീകളുമെല്ലാം കാത്തുകെട്ടി കിടക്കുകയാണെന്ന പരാതികൾ ഉയർന്നിട്ടും അധികൃതർ ഇതുവരെ അത് കാര്യമായി എടുത്തിട്ടില്ല എന്നതാണ് പ്രശ്നം. ഇത്തരത്തിൽ വന്ദേഭാരത് ട്രെയിനുകൾ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ എങ്ങുമെത്താതെ സാധാരണ ട്രെയിനുകളും അതിലെ യാത്രക്കാരും. തിങ്ങി നിറഞ്ഞ ട്രെയിനുകൾ ഏറെ സമയം പിടിച്ചിടുന്നത് മൂലം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ അനുഭവിക്കുന്ന നരകയാതനകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെയാണ് റെയിൽവേയുടെ പ്രവർത്തികൾ. കഴിഞ്ഞ ദിവസം സൂചി കുത്താൻ പോലും ഇടമില്ലാതെ നിറഞ്ഞു വന്ന മംഗളൂരു നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് വന്ദേഭാരതിനായി അരമണിക്കൂറോളമാണ് പിടിച്ചു വെച്ചിരുന്നത്. ഇതിലുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളാണ് തിരക്കും ചൂടും കൊണ്ട് കുഴഞ്ഞു വീണത്. സഹയാത്രികൾ പ്രഥമ ശുശ്രൂഷ നൽകിയാണ് ഇവരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചത്. തിക്കോടിയിൽ അരമണിക്കൂറോളം പിടിച്ചിട്ടത് കാരണം ഒരു മണിക്കൂർ വൈകിയാണ് ട്രെയിൻ കോഴിക്കോട് എത്തിച്ചത്. പിടിച്ചിടുന്നതിനെതിരെ വ്യാപകമായ പരാതിയും പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് റെയിൽവേ അധികൃതർ. റെയിൽവേയുടെ കണ്ണു തുറപ്പിക്കാൻ വേറിട്ട പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്തെത്തിയതുമാണ്. ആലപ്പുഴ വഴിയുള്ള യാത്രക്കാരാണ് ദുരിതമീ യാത്ര എന്നെഴുതിയ ബാഡ്ജ് ധരിച്ച് പ്രതിഷേധിച്ച് രംഗത്തെത്തിയത്. വന്ദേഭാരത് അടക്കമുള്ള പുതിയ ട്രെയിനുകൾ കൃത്യസമയത്ത് ഓടുന്നതിനായി കേരളത്തിലെ മറ്റു പ്രധാന ട്രെയിനുകൾ റെയിൽവേ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു എന്നതായിരുന്നു യാത്രക്കാരുടെ മുഖ്യ പരാതി. ഇന്റർസിറ്റി, പാലരുവി, രാജധാനി, ഏറനാട് തുടങ്ങിയ ട്രെയിനുകൾ വന്ദേഭാരതിനെ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം വൈകിപ്പിക്കുന്നതോടെ ഇതാണ് പരാതിയായി ഉയർന്നത്. അഞ്ചേ അഞ്ചിന് യാത്ര ആരംഭിക്കുന്ന വേണാട് അഞ്ചേ ഇരുപത്തിയഞ്ചിന് പുനഃക്രമീകരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് യാത്രക്കാർ പ്രതിഷേധിച്ചതാണ്. പെട്ടെന്നുള്ള പുനഃക്രമീകരണങ്ങൾ സ്ഥിരം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ തുടർന്നാണ് പരാതികൾ അടിക്കടി ഉയരുന്നത്. എറണാകുളത്ത് നിന്ന് വൈകിട്ട് ആറഞ്ചിന് യാത്ര തിരിക്കുന്ന കായംകുളം എക്സ്പ്രസ് അടുത്തിടെയായി നാൽപ്പത് മിനിറ്റോളം വൈകിപ്പിക്കുന്നുണ്ട്. ജനശതാബ്ദി, നാഗർകോവിൽ, കോട്ടയം പാസഞ്ചർ എന്നിവയും വൈകിയോടുന്ന ട്രെയിനുകളിൽ ഉൾപ്പെടുന്നതാണ്. അറ്റകുറ്റപ്പണികൾ കാരണമാണ് ട്രെയിനുകൾ വൈകുന്നത് എന്നാണ് റെയിൽവേയുടെ വാദം. ട്രെയിനുകൾ വൈകി ഓടുന്നതിനായി മറ്റു ട്രെയിനുകളിൽ തിരക്ക് അധികമാകുന്നതും All Kerala Railway Passengers Association president K J Paul Manvattam പറഞ്ഞിരുന്നു. കേരളത്തിൽ വന്ദേഭാരത് ആരംഭിച്ച ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് വൈകിട്ട് എറണാകുളത്ത് നിന്നും ആലപ്പുഴ നിന്നും പാസഞ്ചർ ട്രെയിനുകളെ ആശ്രയിക്കുന്ന യാത്രക്കാരാണ്. എറണാകുളം കായംകുളം പാസഞ്ചറും ആലപ്പുഴ എറണാകുളം പാസഞ്ചറും പലപ്പോഴും പുറപ്പെടുന്നത് പോലും അരമണിക്കൂർ വൈകിയാണ്. ഇതിനു പുറമെയാണ് പല സ്റ്റേഷനുകളിൽ പിടിച്ചിടുന്നതും.
തിരുവനന്തപുരത്ത് നിന്നുള്ള വന്ദേഭാരത് വൈകിട്ട് മൂന്നേ മുക്കാലിന് യാത്ര തുടങ്ങിയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും റെയിൽവേ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞ് എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത് കായംകുളം പാസഞ്ചറിനെയാണ്. വൈകിട്ട് ആറിന് തിരിക്കുന്ന പാസഞ്ചർ വന്ദേഭാരതിന് വഴിയൊരുക്കാനായി ആറ് അഞ്ചിനാക്കി. പക്ഷേ പലപ്പോഴും ഇത് കടലാസിലാണെന്ന് മാത്രം. സമയക്രമം പാലിക്കാതെ വന്ദേഭാരത് ഓടാൻ തുടങ്ങിയതോടെ മിക്കപ്പോഴും പാസഞ്ചർ പുറപ്പെടുന്നത് തന്നെ ആറ് നാൽപ്പത്തഞ്ചിന് കഴിയുമത്രേ. യാത്രക്കാർ വൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ പുറപ്പെടുന്ന സമയം ആറ് ഇരുപത്തഞ്ചാക്കി. പക്ഷേ കുമ്പളത്തെത്തിയാൽ വന്ദേഭാരതിന് വേണ്ടി പിടിച്ചിടുകയും ചെയ്യും. അതും നാൽപ്പത് മിനിറ്റ് വരെ നീളും. ഹസ്രത് നിസാമുദ്ദീനും രാജധാനിയും വൈകിയാലും കായംകുളം പാസഞ്ചറിലെ യാത്രക്കാർ തന്നെ സഹിക്കുകയും വേണം. ഇത്തരത്തിൽ വന്ദേഭാരതിന് എല്ലാ സുഖ സൗകര്യങ്ങളോടും ഓടാൻ വേണ്ടി ആളുകൾ യാത്ര ചെയ്യുമ്പോൾ തിങ്ങിഞ്ഞെരുങ്ങി ശ്വാസം പോലും കിട്ടാതെ വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം കാത്തുകെട്ടി കിടക്കുമ്പോൾ ഇനി എത്ര നാൾ കൂടി ഇത് തുടരേണ്ടി വരും? സാധാരണക്കാരായ ജനങ്ങൾ സഹിക്കട്ടെ എന്നാണോ? പാസഞ്ചർ അസോസിയേഷൻ ഭാരവാഹി ബിന്ദു പറഞ്ഞതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ആലപ്പുഴയിൽ നിന്ന് വൈകിട്ട് ആറ് ഇരുപത്തഞ്ചിനുള്ള എറണാകുളം പാസഞ്ചറിനും. വന്ദേഭാരതിനുൾപ്പെടെ കടന്നുപോകാൻ മിക്കപ്പോഴും ട്രെയിൻ പുറപ്പെടുന്നത് തന്നെ ഏഴ് മണി കഴിഞ്ഞിട്ടാണ്. മറ്റു ട്രെയിനുകൾ വൈകിയാൽ അതനുസരിച്ച് വീണ്ടും വൈകുകയും ചെയ്യും. ഇതിനൊരു പരിഹാര നിർദ്ദേശവും യാത്രക്കാരുടെ സംഘടനകൾ മുന്നോട്ട് വെച്ചതുമാണ്. വൈകിട്ട് നാലഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുന്ന വന്ദേഭാരത് മുന്നോട്ടാക്കി മൂന്ന് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുകയും പാസഞ്ചർ പഴയ സമയത്ത് വൈകിട്ട് ആറിന് തന്നെ പുറപ്പെടുകയും അങ്ങനെയെങ്കിൽ എല്ലാ ട്രെയിനുകൾക്കും സുഗമമായി പോകാനും സാധിക്കും. പക്ഷേ അധികൃതരാണിത് കണ്ടില്ലെന്ന് വെക്കുന്നത്. ഇത്തരത്തിൽ അധികൃതരുടെ വീഴ്ച കാരണം പെട്ടുപോകുന്നത് സാധാരണ ജനങ്ങൾ തന്നെയാണ്.